Karnataka യിൽ B J P പ്രവർത്തകയെ പോലീസുകാർ വസ്ത്രം വലിച്ചു കീറി മർദ്ദിച്ചു എന്ന് പരാതി. ഹൂബള്ളിയിൽ വെച്ച് ചൊവ്വാഴ്ച സ്ത്രീയെ കസ്റ്റഡിയിലെടുത്ത് ബസ്സിൽ കയറ്റിയപ്പോൾ അതിക്രമം നടന്നു എന്നാണ് ആരോപണം. B J P പ്രവർത്തക പോലീസിനെതിരെ വ്യാജ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് എന്ന് ഹുബള്ളി പോലീസ് കമ്മീഷണർ അറിയിച്ചു.
പുരുഷ വനിതാ പോലീസുകാർ സ്ത്രീക്ക് ചുറ്റും കൂടി നിൽക്കുന്നതിന്റെയും പിടിവലി നടത്തുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കസ്റ്റഡിയിലെടുക്കുന്നതിനെതിരെ ബലം പ്രയോഗിച്ചപ്പോൾ പോലീസുകാർ വസ്ത്രം വലിച്ചു കീറി മർദ്ദിച്ചുവെന്നാണ് B J P പ്രവർത്തകയുടെ പരാതി. Karnataka യിലെ കേശവ്പൂർ റാണ പ്രദേശത്തെ എസ് I ആറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് B J P പ്രവർത്തകർ തമ്മിലുണ്ടായ തർക്കമാണ് അതിക്രമത്തിന് വഴിവെച്ചതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കോൺഗ്രസ് കോർപ്പറേഷൻ അംഗത്തിന്റെ പരാതിയിൽ B J P പ്രവർത്തക വിജയലക്ഷ്മി ഹണ്ടിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നേരത്തെ കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു വിജയലക്ഷ്മി. എന്നാൽ B J P പ്രവർത്തക സ്വയം വസ്ത്രങ്ങൾ വലിച്ചു കീറി പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഹുബ്ബള്ളി പോലീസ് കമ്മീഷണർ ശശികുമാർ പറയുന്നത്. ഒരു പോലീസുകാരനെ വിജയലക്ഷ്മി അടിച്ചുവെന്നും ശശികുമാർ പറഞ്ഞു. പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സംഭവത്തിന്റെ നിജസ്ഥിതി അന്വേഷിച്ചേക്കും. National desk, news Malayalam.